ചങ്ങായിമാരെ, പാലക്കാട് ജില്ലയിലെ പഴയലക്കിടിയിൽ നാല് കിഡിലൻ വളർത്തുകുട്ടികൾ, അടാറ് ക്വാളിറ്റിയുള്ള നാല് വളർത്തുകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടെണ്ണം സഹിവാളിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള കാളക്കുട്ടികളാണ്. ഒരെണ്ണം ദാ ഈ വീഡിയോയിൽ കാണുന്ന സഹിവാളിന്റെ അടുത്തപ്പെട്ടുള്ള കാളക്കുട്ടി, ഏകദേശം ഒരു എട്ട് മാസത്തോളം പ്രായമായിട്ടുള്ള ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു കിഡിലൻ കാളക്കുട്ടിയാണ്. ഈ കാണുന്ന കാളക്കുട്ടിക്ക് അവർ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവട സംബന്ധമായിട്ട് വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു കിഡിലൻ കുട്ടിയാണ്. ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. പാലക്കാട് ജില്ലയിലെ പഴയലക്കിടിയിലാണ് ഈ വീഡിയോയിൽ കാണുന്ന കന്നിപ്പ് നിലവിലുള്ളത്. മറ്റൊരു കന്നുള്ളത് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന സഹിവാളിന്റെ അടുത്തപ്പെട്ടുള്ള മറ്റൊരു കുട്ടിയാണ്. ഇത് ഏകദേശം ഒരു വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ളൊരു കുട്ടിയാണ്. ഒരു പത്ത് പതിനൊന്ന് മാസമൊക്കെ പ്രായമായിട്ടുള്ളൊരു കുട്ടിയാണ്. നമ്മുടെ അടുത്ത് വന്നിട്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി. അത്യാവശ്യം നല്ല രീതിയിൽ തീറ്റയും വെള്ളമൊക്കെ എടുക്കുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കുട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവട സംബന്ധമായിട്ട് ഇതിലും വലിയ വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള രണ്ട് സഹിവാളിന്റെ അടുത്തപ്പെട്ടുള്ള കാളക്കുട്ടികളാണുള്ളത്. ഒരെണ്ണം ഇരുപതിനായിരം രൂപയും ഒരെണ്ണം ഇരുപത്തയ്യായിരം രൂപയും ചോദിക്കുന്ന രീതിയിലുള്ള കാളക്കുട്ടികളാണ്. വിലയിൽ ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. പാലക്കാട് ജില്ലയിലെ പഴയലക്കിടിയിലാണ് ഈ വീഡിയോയിൽ കാണുന്ന കന്നുകൾ ഇപ്പൊ നിലവിലുള്ളത്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഒരുപാട് പേര് സഹിവാളിന്റെ അടുത്തപ്പെട്ടുള്ള കാളക്കുട്ടികൾക്കും അതേപോലെ ഗിയറിന്റെ അടുത്തപ്പെട്ടുള്ള പശുക്കുട്ടികൾ, ഗിയറിന്റെ കാളക്കുട്ടികൾ, ഓങ്കോളിന്റെ കാളക്കുട്ടികളൊക്കെ ചോദിച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികളെ ചോദിച്ചതൊക്കെ വിളിക്കാറുണ്ട്. ചോദിച്ചു വരുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ കഴിയാറില്ല. ഇപ്പോൾ കിട്ടുന്ന സമയത്ത് കൊണ്ടുപോയിക്കോളി. അതേപോലെ ഇപ്പൊ നമ്മുടെ അടുത്തുള്ള മറ്റൊരു കന്നാണ് ഈ വീഡിയോയിൽ കാണുന്ന ഓങ്കോളിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കിഡിലൻ കാളക്കുട്ടി. അത്യാവശ്യം വലുപ്പത്തിനുള്ളൊരു കാളയാണ്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു കിഡിലൻ കന്നാണ്. അടുത്ത പെരുന്നാളിന് രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിൽക്കാൻ കഴിയുന്ന രീതിയിലുള്ള കിഡിലൻ കന്നാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിനുണ്ട്. ഈ കാണുന്ന കന്നിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. കച്ചവട സംബന്ധമായിട്ട് വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അത്യാവശ്യം വലുപ്പത്തിനുള്ള ഒരു അടിപൊളി കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. ഓങ്കോളിന്റെ അടുത്തപ്പെട്ടിട്ടുള്ള ഒരു കന്നാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിനുണ്ട്. നല്ല കാൽപ്പൊക്കം ഇടനീളമൊക്കെ ഉള്ള അടിപൊളി കുട്ടിയാണ്. നല്ല രീതിയിൽ വളരുന്നൊരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. ആവശ്യക്കാർ നമ്പറിൽ വിളിച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.
പിന്നെ നമ്മുടെ അടുത്ത് കൊടുക്കാനുള്ളത് ദാ ഈ വീഡിയോയിൽ കാണുന്ന മറ്റൊരു കന്നാണ്. ഇതും ഓങ്കോളിന്റെ അടുത്ത് പെട്ടിട്ടുള്ള ഒരു കാളക്കുട്ടനാണ്. നേരത്തെ കണ്ടതിനേക്കാൾ നല്ല ഉയരവും നല്ല കാൽപ്പൊക്കമുള്ള ഒരു ഫ്രെയിം പരുവത്തിലുള്ള ഒരു കിഡിലൻ കന്നാണ്. നമ്മൾ വെള്ളവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ചന്തയിൽ നിന്ന് ഇതപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ വളരുന്ന ഒരു കുട്ടിയാണ്. നല്ല വലുപ്പത്തിലുണ്ട്. നേരത്തെ കണ്ട കന്നിനേക്കാൾ നല്ല കാൽപ്പൊക്കോ ഇടനീളമൊക്കെ ഉള്ള നല്ല രീതിയിൽ വളരുന്ന ഒരു കന്ന് തന്നെയാണ്. ഈ കാണുന്ന കന്നിനും മുപ്പത്തിരണ്ടായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വില. രണ്ട് കന്നുകളും മുപ്പത്തിരണ്ടായിരം മേനിയാണ് വെച്ച് നമ്മൾ ചോദിക്കുന്നത്. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കാൻ തയ്യാറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഓങ്കോളിൻ്റെ അടുത്തപ്പെട്ടുള്ള കാളക്കുട്ടികളും അതേപോലെ തന്നെ സഹിവാളിൻ്റെ അടുത്തപ്പെട്ടുള്ള രണ്ട് കാളക്കുട്ടികളാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിൽ വിൽപ്പനക്കായിട്ടുള്ളത്. ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. ചന്തയിൽ വളരെ റെയറായിട്ടാണ് അല്ലെങ്കിൽ അപൂർവം സമയങ്ങളിൽ മാത്രമാണ് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ വരാറുള്ളൂ. നല്ല കുട്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. നമ്മൾ എടുത്ത കുട്ടികളെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ വീഡിയോകളിലൂടെ അതേപോലെ ഷോർട്ടിലൂടെയൊക്കെ ആയിട്ട് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. ആ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ കന്നുകൾ, പുതിയതായിട്ട് ഞങ്ങൾ എടുക്കുന്ന കന്നുകളെ, വിൽപ്പനയ്ക്കുള്ള കന്നുകളെയൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ച കന്നുകളെ ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക.